ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പണി കഴിഞ്ഞിട്ട് നമ്മുടെ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ട്രെയിനിൽ. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മളങ്ങ് നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഗൈസ്, നല്ല മഴ വരുന്നുണ്ട്. ഓക്കെ, കാർമങ്ങളൊക്കെ പെട്ടെന്ന് നിൽക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ നമ്മുടെ ബൈക്ക് അവിടെയാണ്. നമുക്ക് നേരെ ബൈക്ക് എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോകാം. ഓക്കെ, പറഞ്ഞ മാതിരി തന്നെയാണ് മഴ പെയ്തു. നമുക്ക് നേരെ ബൈക്ക് എടുത്ത് നേരെ പോവാം ഗൈസ്. ബൈക്ക് ഇപ്പോൾ ഇവിടെ ആരെയും കെട്ടുണ്ടോ എന്നറിയില്ല. നമുക്ക് നേരെ കൂടെ പോയിട്ട് ബൈക്ക് എടുത്ത് പോവാം. ഓക്കെ, ബൈ ബൈക്ക് ഉണ്ട്. നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് നമ്മുടെ വീട്ടിലേക്ക് പറപ്പിച്ച് പോവാം ഗൈസ്. മഴ കൊള്ളണ്ട. ഓക്കെ ഗൈസ്, അടുത്ത ദിവസം ആയിരിക്കുകയാണ് തിങ്കളാഴ്ച. നമ്മൾ ഇന്നലെ വന്നു, നല്ല മഴ പെയ്തു, നമ്മളൊന്ന് കിടന്നുറങ്ങി. നമുക്ക് ന്യൂസ് നോക്കി നോക്കാം.
ബിഗ് ന്യൂസ്, നമ്മുടെ നാട്ടിൽ ഒരു വലിയ തീപിടുത്തമാണ് നമ്മുടെ സൂവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മൃഗങ്ങളെല്ലാം പേടിച്ചോടിക്കൊണ്ടിരിക്കുകയാണ്. ചില മൃഗങ്ങളെല്ലാം കത്തി ജ്വലിച്ചുകൊണ്ട് മരിച്ചു വീണിരിക്കുകയാണെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. ഇത് ഇത് ഡ്രോൺ ഷോട്ടാണ്. എല്ലാ ആൾക്കാരും ഇവിടെ ഇവിടെ നിന്ന് മാറി നിൽക്കണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മൃഗങ്ങളെല്ലാം പേടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് വെച്ചാൽ നമ്മൾ നേരെ പോലീസ് സ്റ്റേഷൻ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ഫയർ സ്റ്റേഷന് ട്രക്ക് ഉണ്ട്. നമ്മൾ നേരെ അതെടുത്തിട്ട് നമ്മുടെ സൂവിൽ പോയിട്ട് നമുക്ക് വെള്ളം അടിച്ചു കൊടുക്കാം. നമുക്ക് നമ്മുടെ പോലീസ് പോലീസുകാരനോട് നമുക്ക് എടുക്കട്ടെ എന്ന് ചോദിച്ചു നോക്കാം ഗൈസ്. ഓക്കെ, പോലീസുകാർ.